ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. 2 ദിവസം മുമ്പ് ഒരു ധീരനായ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന രാമായണ കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ്, ഒരു ധീരനായ ധർമ്മത്തിന് വേണ്ടിയിട്ട് പോരാടിയ ഒരാളെ കുറിച്ചിട്ടാട്ടോ ഇത്. അപ്പോൾ ആരാണ് എന്ന് നിങ്ങൾ കൂടുതൽ ആലോചിക്കേണ്ട, ഞാൻ പറഞ്ഞു തരാം. നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ചവടിയിൽ നമ്മുടെ സീതാദേവി അവിടെ താമസിക്കുന്ന സമയത്ത് രാമനും ലക്ഷ്മണനുമൊക്കെ തന്നെ അവർ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെളിയിൽ പോകുന്ന സമയത്ത് നമ്മുടെ രാവണൻ വന്ന് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകും. പക്ഷെ അതാരും കാണുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ വേറൊരാളെ അറിയാം. കാരണം രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് സീതാദേവി വളരെ വിഷമത്തോടു കൂടി കരയുമ്പോൾ ഒരാൾ അവിടെ സൂപ്പർ ഹീറോ ആയിട്ട് വരും, നമ്മുടെ ജഡായു. അപ്പോൾ നമ്മുടെ ജഡായു പോയി വളരെ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ശക്തനായ രാവണനുമായിട്ട് നല്ല രീതിക്ക് പോരാടുകയും അപ്പോൾ അദ്ദേഹം നമ്മുടെ രാവണൻ നമ്മുടെ ജഡായുവിൻ്റെ ചിറക് ഛേദിച്ച് ഇടുകയും ചെയ്യുന്നു അല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം രാമൻ വരുന്നു. എന്തിനു വേണ്ടിയിട്ട് രാമൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ജഡായു ചിറകറ്റ് കിടക്കുവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മം അവിടെ എന്ന് വെച്ചാൽ എന്തായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു വിവരം അറിയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ധർമ്മം. അതിനുശേഷം അദ്ദേഹം വീരമൃത്യു വഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മെയിൻ ഹീറോ ആയ ജഡായു നമ്മുടെ കൊല്ലം ചടയമംഗലത്ത് അല്ലേ, കൊല്ലം ചടയമംഗലത്ത് അവിടെ ഒരു വലിയ അടിപൊളിയായിട്ടുള്ള അവിടെ ജഡായു പാറയുണ്ട്. നമ്മുടെ വിശ്വാസപ്രകാരം അവിടെ ആണ് എന്നുള്ളതാണ്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഡായുവിൻ്റെ വലിയൊരു ശില്പം കാണാം. അതോടൊപ്പം തന്നെ രാമൻ്റെ കാൽപാദം ഒക്കെ കാണാൻ പറ്റും, രാമക്ഷേത്രം കാണാൻ പറ്റും. അവിടെ ഭഗവാൻ ശ്രീരാമൻ അവിടെ കാല് വെച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും പവിത്രമാണ്, അത്രയും ഇതോടുകൂടിയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു 2 ദിവസത്തിന് മുമ്പായിട്ട് എനിക്ക് അവിടെ പോകാൻ പറ്റി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ കാശ്മീർ പോയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വീണ്ടും കേബിൾ കാറിൽ കയറിയത് ഇവിടെയായിരുന്നു. അടിപൊളിയായിരുന്നു. എനിക്ക് സെയിം ഫീലായിരുന്നു. ഇത്രയും അടിപൊളിയായിട്ട് നമ്മുടെ കേരളത്തിലും ഇങ്ങനൊരു വികസനം കേബിൾ കാർ എനിക്കറിയില്ല വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, സോറി. അപ്പോൾ കേബിൾ കാറിൽ അടിപൊളി യാത്രയായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അതൊരു വലിയൊരു വികസനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ശരിക്കും അവിടെ എത്തുമ്പോൾ ഭയങ്കര happy ആയിരുന്നു. കാരണം ഇത്രയും വലിയ ശില്പം, കാണാൻ ഭയങ്കര രസം. അവിടെ തന്നെ 3D theatre ഉണ്ട്, 3D no 12D theatre ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഞാൻ ചെയ്തായിരുന്നു. അതും അടിപൊളി ഗംഭീരമായിരുന്നു. പിന്നെ കുറേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കളിക്കാനായിട്ടുള്ള കുറേ ഏരിയകളും ഉണ്ടായിരുന്നു. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോൾ ഭയങ്കര വിഷ്വൽ എഫക്റ്റാണ്. നമ്മുടെ ചുറ്റും ഒക്കെ ഭയങ്കര പ്രകൃതി ഇത്രയും മനോഹരിയാണോ എന്ന് വീണ്ടും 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 ചിന്തിക്കുന്ന ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ പോയ വിശേഷങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ ചടയമംഗലത്ത് ജഡായു പാറയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനും എൻ്റെ രണ്ട് ചോട്ടാസും ഹസ്ബൻഡും കൂടെയാണ് പോയത്. വളരെ അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് പറ്റിയൊരു കുഞ്ഞബദ്ധം എന്ന് എനിക്ക് ഫീൽ ചെയ്തത് നല്ല ചൂടായിരുന്നു. കാരണം നട്ടുച്ചയ്ക്ക് പൊരി വെയിലത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. കാരണം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 9:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ travel ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് എത്തിയപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു 11:30 11:45. അത് കഴിഞ്ഞതിന് ശേഷം നേരെ കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു രണ്ടുപേർക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്കല്ലേ കാണില്ല, അവിടെ അവർക്ക് ടിക്കറ്റ് കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഹൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. 50 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുൾ ടിക്കറ്റ് എടുത്തേ പറ്റത്തുള്ളൂ കേട്ടോ. അത് ഫുൾ ടിക്കറ്റ് റോപ്പിലാണെങ്കിലും നമ്മൾ റോപ്പ് വേയിലാണെങ്കിലും നമ്മൾ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കര തിരക്കാണോ ഇന്ന് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു ഇല്ല, താരതമ്യം നോക്കുകയാണെങ്കിൽ ഇന്ന് കുറവാണ്. ഞാൻ അവിടെ ശ്രദ്ധിച്ച ഏറ്റവും മലയാളികളെക്കാൾ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ വെളിയിലുള്ളവരാണ്, കേരളത്തിന് വെളിയിലുള്ളവരാണ് കൂടുതലും. തമിഴ്നാട്, നോർത്ത് ഇന്ത്യൻസൊക്കെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. അവരൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ടൂറിസ്റ്റ് സ്ഥലത്ത് ടൂറിസ്റ്റുകളുടെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ അവിടുത്തെ ക്ഷേത്രത്തിൽ പോയപ്പോൾ പുള്ളിക്കാരനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ നേരെ പോകുന്നത് റോപ്പ് വേയിലോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം കാശ്മീർ പോയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വീണ്ടും കയറുന്നതാണ് റോപ്പ് വേയിൽ. അപ്പോൾ പോയപ്പോൾ ശരിക്കും നെഞ്ചിടിപ്പുണ്ടായിരുന്നു, ദൈവമേ പൊട്ടി എങ്ങാനും വീഴുമോ എന്ന്. പക്ഷെ കുഞ്ഞുങ്ങളെയും കൊണ്ടല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ എനിക്ക് ഉണ്ടാവണമല്ലോ. അപ്പോൾ അടിപൊളി. കാരണം ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോൾ തന്നെ ഭയങ്കര happy ആവും. അതിനുശേഷം നമ്മൾ നേരെ ചെന്നെത്തുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിനൊക്കെ ഒരുപാട് കുളിർമ തരുന്ന ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ദൂരെ നിന്ന് നമ്മൾ കാറിലൊക്കെ വരുമ്പോൾ അവിടെ ആ ചടയമംഗലം അതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ വളരെ ആഗ്രഹത്തോടു കൂടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കുമായിരുന്നു, എനിക്കെന്നാ അങ്ങ് പോകാൻ പറ്റുക, അവിടെ ചെന്നിട്ട് ജഡായുവിൻ്റെ ആ വലിയൊരു ശില്പത്തെ എപ്പോഴാണ് കാണാൻ പറ്റുക? അപ്പോൾ അത് ഈ നിമിഷം സാക്ഷാത്കരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും വലിയ ശില്പം, ഗ്രേറ്റ് ശില്പി എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ അവിടെ ചെന്നു. ഞാൻ പറഞ്ഞില്ലേ നട്ടുച്ചയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ദാഹം ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നല്ല ചൂടുണ്ടെങ്കിലും കാറ്റ് നല്ല രീതിക്കുണ്ടായിരുന്നു.
നമുക്ക് ശ്രീരാമ ക്ഷേത്രത്തിലോട്ട് പോവാട്ടോ.
പിന്നെ അവിടെ നമ്മളെ കാം ആൻഡ് ക്വയറ്റ് ആവാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എവിടെ ശ്രീരാമൻ്റെ നടയിലെത്തി എന്നുള്ളൊരു
കാണിച്ചു തരാം ഞാൻ. നമ്മുടെ കേരളത്തിൽ ഇത്രയും അടിപൊളിയായിട്ടൊരു റോപ്പ് വേ, അപ്പ അടിപൊളി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ കാശ്മീർ ലാസ്റ്റ് പോയപ്പോൾ ഏറ്റവും വലിയ റോപ്പ് വേയിൽ കയറി. പക്ഷെ നല്ല സേഫാണ്. നമ്മൾ ഈ ജഡായു പാർക്കിൻ്റെ ദൂരത്തേക്ക് പോകും തോറും നമുക്ക് നല്ല വ്യൂ ആണ് കിട്ടുന്നത്. അടുത്തടുത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി കിട്ടില്ല. പക്ഷെ ദൂരോട്ട് വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ, അടിപൊളി.
അതിലിടയ്ക്ക് വെച്ച് ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ അതിൽ തന്നെ അതും കൂടെ ഇടാമെന്ന് കരുതി അതങ്ങനെ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്. അവിടെ ഞാൻ പോയില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം വെയിൽ കാരണം ഞാൻ ഭയങ്കരമായിട്ട് തളർന്നിട്ടുണ്ടായിരുന്നു. ഇത് അവിടുത്തെ ഒരു ഷോപ്പാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ നമ്മുടെ നാടാണല്ലോ എന്നുള്ളൊരു ഫീല് വരുമ്പോൾ എല്ലാം ഇത്തിരി റേറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് അവിടെ ഒരു കുഞ്ഞ് ഡപ്പയിൽ നമ്മുടെ ചന്ദനം അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് തന്നെ 170 രൂപയാണ് റേറ്റ് വരിക. അത് കഴിഞ്ഞിട്ട് അവിടെയും ശരിക്കും പറഞ്ഞാൽ ഇത് ബിസിനസ് മൈൻഡായിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ചെരുപ്പ് വെക്കുന്നതിന് 5 രൂപ, ഒരു ജോഡി ചെരുപ്പിന് 5 രൂപ. പിന്നെ കുഴപ്പമില്ല, കാരണം വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇതിന്. ഇനി ഇതിൻ്റെ കറക്റ്റ് ക്ലീൻലെസ്സും ആയിട്ടുള്ളതാണെങ്കിലും വികസനത്തിന് വേണ്ടിയിട്ടാണ് ഈ ശേഖരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് രാമക്ഷേത്രത്തിലേക്കാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ അപ്പോൾ ചിന്തിച്ചത് വെയിലൊക്കെ ഒന്ന് താന്നതിന് ശേഷം ആണ് എങ്കിൽ ഞാൻ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് ശരിക്കും പറഞ്ഞാൽ ഫോറിനേഴ്സ് വരുന്ന അല്ലെങ്കിൽ അതൊരു ഫോറിനേഴ്സ് സ്പോട്ടല്ല. ശരിക്കും പറഞ്ഞാൽ രാവിലെ നമ്മുടെ സാധാ ക്ഷേത്രങ്ങളിൽ രാവിലെ നട തുറക്കും, അതുപോലെ വൈകിട്ട് നമ്മുടെ രാവിലെ നിർമാല്യം, അതുപോലെ വൈകിട്ടുള്ള പൂജകൾ, അങ്ങനെ സാധാരണ പോലെയാണ്, അല്ലാതെ ഉള്ള ക്ഷേത്രമല്ല എന്നാണ് പറഞ്ഞത്. അത് പിന്നെ ഇപ്പോൾ ആണ് ഇത്രയും വികസനം ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര അതിശയമായിട്ട് തോന്നി. രണ്ട് എന്ന് പറയുന്നത് എല്ലാവരും വന്ന് തൊഴുന്നുണ്ട്, കാണാൻ പറ്റില്ല, നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും, പക്ഷെ ഭയങ്കര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. കാരണം അവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട് അവർ
ശരിക്കും പറഞ്ഞാൽ ഒരു ശ്രീരാമൻ്റെ ഫുൾ ഒരു വലിയ വിഗ്രഹം വെച്ചിട്ടുണ്ട്. അതിന് താഴെ ഒരു കുഞ്ഞു വിഗ്രഹം വെച്ചിട്ടുണ്ട്. ആ വലിയ വിഗ്രഹം ശരിക്കും പറഞ്ഞാൽ നല്ല സ്വർണ്ണ കളറിലിരിക്കും. നമ്മൾ വിചാരിക്കും ഫുൾ ഗോൾഡാണോ എന്ന് ഫീലിംഗ്, കാരണം അത്ര രസം അത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ഒരു 4:30-5 മണിക്കൊക്കെയാണ് വന്നിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും ക്ഷേത്രത്തിൽ നട തുറന്ന് കാണാൻ പറ്റും പോലെ കാണാമല്ലോ എന്നൊരു ഇത് എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ദിവസം എനിക്ക് പോകാൻ പറ്റണേ എന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് ശ്രീരാമൻ്റെ പാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലത്താണ്. അതിൽ കറക്റ്റ് അവർ ഷേപ്പിന് വരച്ച് വെച്ചിട്ടുമുണ്ട്. അതും എനിക്ക് വലിയ കൗതുകമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇത്രയും വലിയ കാലാണോ ശ്രീരാമന് എന്ന് ഫീൽ ചെയ്യും. നമുക്കറിയില്ല, നമ്മൾ മിത്താണ് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇതൊക്കെ സ്റ്റോറിയാണ് എന്നുള്ളൊരു ഫീല് കൂടെ നമ്മളെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും വലിയ കാലോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട് ഉള്ള ആളുകളെല്ലാം ഭയങ്കര വലിയ മനുഷ്യരാണ് എന്ന് ഞാൻ എവിടെയോ വായിച്ചോ അങ്ങനെ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പോൾ ശരി, ഇപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ തന്നെ നമുക്കൊരു ടീ സ്റ്റാളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ആവശ്യത്തിന് കഴിക്കാം. ഇപ്പോൾ ശരിക്കും ടയേർഡാണ്. ഇപ്പോൾ ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഏതെങ്കിലും ഹോട്ടലിൽ പോവുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക. വിശന്ന് തളർന്നു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ ബൈ.